നമസ്കാരം, spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് കാണുന്നത്, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു തിരിച്ചടി, ഒരു തകർച്ചയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടായിട്ടുണ്ടാവാം, പലർക്കും ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധി വന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം, കൂടാതെ നിങ്ങളിലെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും സത്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഇതുവരെ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഏതോ ഒരു കാര്യം അത് അപ്രതീക്ഷിതമായിട്ട് നഷ്ടപ്പെട്ടതിലുള്ള അല്ലെങ്കിൽ തകർന്ന് പോയതിലുള്ള ഒരു വലിയ മാനസിക സമ്മർദ്ദത്തിൽ, ഒരു ടെൻഷനിലൊക്കെയാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ പിടിച്ച് കുലുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത്, ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം തന്നെയാണ്. ഇവിടെ നഷ്ടപ്പെട്ടവയെ അല്ലെങ്കിൽ തകർന്നു പോയവയെ നേരെയാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതിന് പകരം അതിനെ വിട്ടുകളയുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്നുണ്ടാവാം. പക്ഷേ ഇത് നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്ന ഒരു മാറ്റമാണെന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇതൊരിക്കലും ഒരു അവസാനമല്ല, മറിച്ച് പുതിയൊരു തുടക്കമാണെന്നും പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. ഇത്തരം അനുഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളെ കൂടുതൽ ബോധവാനും ശക്തനുമൊക്കെ ആക്കാനായിട്ട് സഹായകമാവും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിലേക്ക് വന്ന് ചേർന്ന അത്തരം മാറ്റങ്ങളെ അല്ലെങ്കിൽ തകർച്ചകളെ ഒരിക്കലും നിങ്ങൾ എതിർക്കരുത്, അതിനെ അംഗീകരിക്കുക. കാരണം അത്തരം മാറ്റങ്ങൾ അല്ലെങ്കിൽ തകർച്ചകളൊക്കെ നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കാനായിട്ട് പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് നൽകിയതാണ് എന്ന് തന്നെ വിശ്വസിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ നിങ്ങളുടെ കൂടുതൽ ശ്രദ്ധയും സമയവും ഏതോ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതൊരു പക്ഷേ
നിങ്ങളുടെ ജോലിയിലായിരിക്കാം.
എന്തെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാവാം, നിങ്ങളുടെ എന്തെങ്കിലും കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്ന കാര്യത്തിലാവാം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് ആയിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ മുഴുവൻ സമയവും നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഏതോ ഒരു കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു ശ്രമം എളുപ്പത്തിൽ ഫലം കാണില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരിക്കാം. എന്നാലും സ്ഥിരമായിട്ട് അതിൽ പരിശ്രമിച്ചാൽ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു കാര്യത്തെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ക്ഷമയോടെ ശ്രദ്ധയോടെ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾ തുടരുക. നിങ്ങളിലെ ആ ഒരു സ്ഥിരതയും ആത്മാർത്ഥതയും ഒക്കെ തന്നെയാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതും. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് വലിയ രീതിയിൽ താല്പര്യം കാണിക്കുന്ന ആളുകളായിരിക്കാം. നിങ്ങളുടെ സമയമായാലും സാമ്പത്തികമായിട്ടായാലും നിങ്ങളുടെ പിന്തുണയായാലും ഇവയൊക്കെ നൽകി നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും അത്തരമൊരു സഹായം ആവശ്യമായിട്ടുള്ള ഒരു ഘട്ടമായിരിക്കാം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരിൽ നിന്നുള്ള സഹായം സ്വീകരിക്കാനായിട്ടും നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. അത് വളരെ നല്ലതാണ്. പക്ഷേ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിൽ ഒന്നും തന്നെ നിങ്ങൾ ചെയ്യരുത് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നൽകുന്നതും സ്വീകരിക്കുന്നതും തുല്യമായിരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു ബാലൻസോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥിരതയും മനസ്സമാധാനവുമൊക്കെ നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഒരു ആവേശവും ധൈര്യവുമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലതും ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്ന തരത്തിലുള്ള വാക്കുകൾ, സന്ദേശങ്ങൾ ഇവയൊക്കെ ഏതോ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി മുന്നോട്ട് പോവാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്ക് നല്ല വാർത്തകൾ, പുതിയ അവസരങ്ങൾ ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. പലർക്കും പുതിയ പഠനത്തിനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്, പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ, അതുപോലെ തന്നെ യാത്രകൾ പോവാനൊക്കെയുള്ള അവസരങ്ങൾ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം നൽകുക എന്ന്. അതായത് നിങ്ങളുടെ ആരോഗ്യത്തിന്, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക്, നിങ്ങളുടെ സാമ്പത്തികത്തിനൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുക എന്ന്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ മുൻഗണനയും പ്രാധാന്യവുമൊക്കെ നൽകുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കായിരിക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ വില, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കുമൊക്കെ വേണ്ടി നിലകൊള്ളുകയും വേണം എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ മനസ്സ് തുറന്ന് സ്നേഹം കൊടുക്കാനും സ്വീകരിക്കാനും മനസ്സറിഞ്ഞ് സന്തോഷിക്കാനുമുള്ള ഒരു എനർജി നിങ്ങളിലിപ്പോൾ ശക്തമായിട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ, സ്നേഹവും സന്തോഷവും നിറഞ്ഞ അനുഭവങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.